നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇന്നൊരു യാത്ര പോകുന്നത്, അതായത് നമ്മുടെ പന്ത്രണ്ട് മണിക്ക് കൊല്ലത്ത് നിന്ന് എടുത്തിട്ട് നമ്മളെ തെങ്കാശി വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാട്ടോ എൻ്റെ ഇന്നത്തെ യാത്ര. കൊല്ലത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനായത് കൊണ്ട് ഞങ്ങൾ കയറിയ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം സൈഡ് സീറ്റൊക്കെ ഫില്ലിംഗ് ആണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ടിലൂടെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടായിരുന്നു. അതായത് നമ്മളിപ്പം ഒരു യാത്രാ പ്രേമിയാണെങ്കിൽ മസ്റ്റായിട്ട് യാത്ര ഒരു വട്ടമെങ്കിലും യാത്ര ചെയ്യേണ്ട റൂട്ടാണ് നമ്മളെ പുനലൂർ മുതൽ നമ്മളെ തെങ്കാശി വരെയുള്ള ഒരു നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. കണ്ടില്ലേ, അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട്. കാരണം വെച്ചാൽ ട്രെയിനിലൊക്കെ ആരുമില്ല എന്ന് വേണം തന്നെ പറയാം.
കൊല്ലത്ത് ഈ ഒരു ട്രെയിന് പന്ത്രണ്ട് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് കുണ്ടറ, കൊട്ടാരക്കര, അവനീശ്വരം, പിന്നെ നമ്മൾ പുനലൂർ എത്തും കേട്ടോ. അപ്പോൾ പുനലൂരിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് ഈ ഒരു ട്രെയിൻ
കള്ള് കുടിക്കുന്ന ആൾക്കാരെ പൊക്കാൻ വേണ്ടിയിട്ട് പോലീസ് വന്നിവിടെ. ട്രെയിനിലേക്കുള്ള വാട്ടർ ഫില്ലിംഗ് ഒക്കെ ഇവിടെ കേട്ടോ നടത്തുന്നത് നമ്മളെ ഈ ഒരു പുനലൂരിൽ നിന്ന്. അതേപോലെ പറയാനുള്ള കാര്യം വെച്ചാൽ ഞാൻ ബാക്കിലത്തെ കമ്പാർട്ട്മെൻറ്റിലുള്ളത്, അപ്പം ബാക്കിലൊരു ഇഞ്ചിൻ ഫിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യമായിട്ടും. അപ്പം ഞാൻ കരുതി ഒന്ന് രണ്ടാൾക്കാരോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ യാത്ര മുന്നോട്ട് പോയി. നല്ല പച്ചപ്പായത് കൊണ്ട് അടിപൊളിയാണ്. പക്ഷേ പിന്നെ ആട്ടോ ട്രെയിൻ ഇങ്ങനെ അത്യാവശ്യം വളഞ്ഞു പോകുന്നത് കാണുമ്പോൾ ഞാൻ ഒരു ചങ്ങാതിയോട് ചോദിക്കുന്നത് ഇതെന്താ സംഗതി. അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ചുരം റോഡാണ്, അപ്പം സപ്പോർട്ടിങ് അത് പുഷിന് വേണ്ടിയിട്ടാണ്, അത് ബാക്കിൽ നിന്ന് ഒരു തള്ളു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ട്രെയിന് കൊടുത്തത്. പിന്നെ അങ്ങോട്ടുള്ള യാത്ര ഉദ്വേഗജനകമായ യാത്ര എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രെയിൻ ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും പോകുന്നത് കാണുന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിക്കുള്ള ബെൻഡുണ്ട്. ട്രെയിൻ ഇപ്പം എടമൺ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തി.
സംഗതി ഭയങ്കര സംഭവമുണ്ട്. അതായത് ട്രെയിന് ചുരം കയറിയാണ്, അതുകൊണ്ടാണ് ബാക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ടോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം കാണുന്ന കാര്യമാണ്.
ഈ റൂട്ടിലൂടെ ഓടുമ്പോഴുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് ആട്ടോ ഈ ഇത്തരം ഈ ഒരു ഈ കാണുന്ന തരത്തിലുള്ള പാലങ്ങൾ. ഇങ്ങനത്തെ ഒരുപാട് പാലങ്ങൾ ഈ റൂട്ടിലുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ ഈ ഇതിലെ യാത്രാസുഖം. ഒരുപാട് പാലങ്ങളും മൂന്ന് തുരങ്കങ്ങളുണ്ട് ഇതിൽ. മൂന്ന് തുരങ്കങ്ങൾ, രണ്ട് ചെറുതും ഒരു ഏകദേശം ഒരു കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കം ഇതിലുണ്ട്. പുറകിൽ ഘടിപ്പിച്ച ഡീസൽ ലോക്കോയ്ക്കും നല്ല പിടിപ്പതും പണിയുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ, ഇപ്പം നല്ല ഫുൾ ത്രോട്ടിലാട്ടോ ഇത് തള്ളിക്കൊണ്ടിരിക്കുന്നത്.
ട്രെയിൻ പോകുന്നതിൻ്റെ ഇടത് ഭാഗത്ത് ഇത്തരം പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദേ മറ്റൊരു പാലം കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വിഷയം വെച്ചാൽ നമുക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നത് കൊണ്ട് നമുക്ക് അറിയില്ല എവിടെയൊക്കെ പാലങ്ങൾ വരുന്നുണ്ട്, എവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ബുദ്ധിമുട്ട്. വീണ്ടും അടുത്തൊരു പാലം കിട്ടി. ഈ കാണുന്ന, അതായത് നമ്മുടെ വലതുഭാഗത്ത് കാണുന്ന നമ്മുടെ സഹ്യ, നമ്മൾ സ്കൂളിൽ പണ്ട് പഠിച്ച സഹ്യ പർവ്വത നിരകളാട്ടോ. അതൊക്കെ നമുക്കൊരു പുതിയ അറിവും പുതിയൊരു അനുഭൂതിയുമാണേ. നമുക്ക് അടുത്ത സഞ്ചരിക്കാനുള്ള ആ ഒരു പാലം ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ ആ കാണുന്ന പാലത്തിലൂടെ നമുക്ക് പോകണം. അത് നമുക്ക് ബാക്കിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അവിടേക്ക് എത്തും. ഈ റൂട്ടിലെ ഫസ്റ്റ് ടണൽ വന്നിട്ടോ. വീണ്ടും അടുത്തൊരു പാലം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾക്ക് പാരലായിട്ട് നമ്മുടെ തെങ്കാശിക്ക് പോകുന്ന, അതായത് പുനലൂർ മുതൽ തെങ്കാശി പോകുന്ന റോഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബസ്സും റോഡും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നമുക്ക് ഒരു പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന, യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഒരു വട്ടം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുവഴി യാത്ര ചെയ്യണമെന്ന് ഞാൻ ഹൈ റെക്കമെൻഡായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒറ്റക്കാൽ റെയിൽവേ സ്റ്റേഷൻ, ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷനാണ്, ആരും ഇല്ല ഇവിടെയൊന്നും. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ട്രെയിൻ മുന്നോട്ട് തന്നെ പോകാം കേട്ടോ. സ്റ്റേഷനൊക്കെ ഇങ്ങനെ അത്യാവശ്യം റൗണ്ടാണ്. വീണ്ടും രണ്ടാമത്തെ നമ്മുടെ ടണൽ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു പാലം കൂടി വന്നു. അടുത്ത സ്റ്റേഷൻ തെന്മല റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പാരലായിട്ട് റോഡ് പോകുന്നത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല ചേസിങ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. നമ്മൾ മുതുമല ഫോറസ്റ്റ്, ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി പോകുമ്പം ആനയും അല്ലെങ്കിൽ മാനൊക്കെ സ്പോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അതുപോലെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഈ ഒരു K S R T C ബസ്സിനെ കണ്ടപ്പോൾ കിട്ടിയ സന്തോഷം. അപ്പോൾ എന്തായാലും കുറച്ച് മുകളിൽ നിന്ന് ഈ ഒരു വളഞ്ഞ് തിരിഞ്ഞ് K S R T C, അതും ചുവന്ന ബസ് പോകുന്ന കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു. അങ്ങനെ വീണ്ടും അടുത്ത പാലത്തിൻ്റെ മുകളിൽ കയറി. പാലം കഴിഞ്ഞ ഉടനെ ടണലിൽ വന്നിട്ടുണ്ട്.
ഗൈസ്, ഈ ഒരു റൂട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു ഈ ഒരു പാലാട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ട്രെയിനിൽ പോകുന്ന ഒരു വീഡിയോ നിങ്ങൾ താഴത്തുനിന്ന് എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ത് മാത്രം അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നുള്ളത്. പല ആൾക്കാരും വീഡിയോ എടുക്കുന്നത് കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ ഒരു ട്രെയിൻ യാത്ര പ്രേമി ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച. ഇതാണ് ഏറ്റവും വലിയൊരു കർവ്, അതും വലത് ഭാഗത്തേക്ക് ട്രെയിനിങ്ങനെ നമുക്ക് ഫുള്ള് കാണാൻ പറ്റും കേട്ടോ, ട്രെയിനിൻ്റെ മുൻഭാഗം. ഇത് കണ്ടോ, ഈ കാറിലെ ആൾക്കാർ നമ്മളെ ഈ ഒരു ട്രെയിൻ പോകുന്ന വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ചേസിങ് ഉണ്ട് കേട്ടോ. നമ്മളൊരു ഒരു നാഷണൽ പെർമിറ്റ് ലോറിയും നമ്മൾ ട്രെയിൻ തമ്മിലൊരു ചേസിങ് ആണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ട്രെയിനിൽ നമ്മളിപ്പം ഈ സ്ഥിരം യാത്രക്കാരല്ലാത്ത എത്ര ആൾക്കാരുണ്ട്, ഇവരെല്ലാ ആൾക്കാരും വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്ളോഗിങ് ഉണ്ട്. ആ ഒരു പരിപാടിയിൽ ലയിച്ചിട്ട് നമുക്ക് കണ്ടു കേട്ടോ. വീണ്ടും ഒരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, എടപ്പാളയം. ഇതൊക്കെ നമ്മൾ തമിഴ്നാട് സ്റ്റേറ്റ് കയറി കേട്ടോ. വീണ്ടും ഒരു പാലം, അതിൻ്റെ താഴെ കൂടെ റോഡ്, ഇടതുഭാഗത്ത് വിശാലമായിട്ട് കിടക്കുന്ന, അതായത് നമ്മൾ ഇതുവരെ കിട്ടാത്ത രീതിയിലുള്ള അനുഭൂതി തരുന്ന മലനിരകൾ. വീണ്ടും ട്രെയിന് പാലത്തിൻ്റെ മുകളിൽ കയറുന്നു, അടിയിൽ കൂടി റോഡ് പോകുന്നു, ട്രെയിന് വളയുന്നു. ഇതന്നെ കാഴ്ച. ചുറ്റും പച്ചപ്പ്, നല്ല തണുത്ത കാറ്റുണ്ട്. ഇത്രയും ദൂരം ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ വലതു ഭാഗത്തേക്കുള്ള കർവാട്ടോ കുറച്ച് അധികം ഉള്ളത്, ഇടതു ഭാഗത്ത് അത്രയില്ല. പിന്നെ കുറേ തുടക്കത്തിലൊക്കെ ഞാൻ ഇടതു ഭാഗത്തും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി ഒരാൾ വന്ന് നിന്നപ്പം അത് ഈ ഒരു പ്രകൃതി ആസ്വദിക്കാൻ നിന്നപ്പം ഞാൻ പിന്നെ അയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പോയില്ല. പക്ഷേ വലതു ഭാഗത്തോട്ടേക്ക് തിരിയുന്നത് നമുക്ക് ഫുള്ള് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രെയിം നോക്കിക്കോളി. അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് അത് വലിയ സ്റ്റേഷനൊന്നും ആയിരിക്കില്ല, നാട്ടിൻ പുറത്തായിരിക്കും. പക്ഷേ ആൾക്കാരൊക്കെ ലുങ്കിയെടുത്തിട്ട് ഇങ്ങനെ ആ ഒരു ട്രെയിന് വരും, ആ സമയത്ത് കയറി വരുന്ന ആ ഒരു നമ്മളെ കണ്ടു മറന്ന ഒരു സീനില്ലേ, അതാട്ടെ ഇത് കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വന്നത്. ഞാൻ നേരത്തെ വോയിസ് ഓവർ ചെയ്തപ്പം തമിഴ്നാട്ടിൽ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇവിടുന്ന് ആര്യങ്കാവ് കഴിഞ്ഞിട്ടാണ് തമിഴ്നാട് വരുന്നത് തോന്നുന്നു. ഇതാണ് ആര്യങ്കാവ് സ്റ്റേഷൻ. അപ്പം ഇതിനപ്പുറം തമിഴ്നാടാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് കമൻറ്റ് എഴുതാം.
ഞാൻ ഓടി നടന്ന് വീഡിയോ എടുക്കായിരുന്നു. അതായത് ട്രെയിൻ വലത്തോട്ട് തിരിയുമ്പോൾ ഞാൻ വലത് ഭാഗത്ത് വന്ന് നിൽക്കും, ഇടത്തോട്ട് തിരിയുമ്പോൾ ഞാൻ ഇടത്തോട്ട് പോയി നിൽക്കും. അങ്ങനെ ഈ ഒരു പുള്ളി ഇപ്പുറം വന്നതോടെ നിന്നതോട് കൂടി എൻ്റെ ലെഫ്റ്റ് സൈഡ് വ്യൂ നഷ്ടപ്പെട്ടിട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ഇതിലെ ഏറ്റവും, അതായത് ഏകദേശം ഒരു കിലോമീറ്റർ ലെങ്ത്തുള്ള ടണലാട്ടോ ഈ കയറിയത്. ഈ വീഡിയോ ഇത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് പത്ത് സെക്കൻഡ് മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ അതിൽ പ്രത്യേകിച്ച് കാണാമൊന്നുമില്ലല്ലോ. ടണലിൻ്റെ പുറത്തുള്ള വെളിച്ചം അങ്ങ് ദൂരെ നിന്ന് കാണും, പക്ഷേ നമ്മൾ എത്തൂല. അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ പാടെ അടുത്തൊരു പാലം. ഈ പാലത്തിനൊരു നമ്മളെ ബ്രിട്ടീഷുകാർ പണിത് വെച്ച ആ ഒരു ചാരുത ഉണ്ട് കേട്ടോ. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണേ. യാ മോനെ, ഇത് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ഇത് നിങ്ങൾ യാത്രാ പ്രേമികളായ ആളുകൾ നിങ്ങൾ കണ്ടിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെയെല്ലാം വരിക, ഒന്ന് ആസ്വദിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു മൺസൂൺ സീസണിൽ നല്ല പച്ച പുതച്ച് കിടക്കുന്നത് വേറെ തന്നെ വൈബാട്ടോ. അത് നമ്മൾ അനുഭവിച്ചറിയാൻ തന്നെ വേണേ. എത്ര വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ എത്ര കേട്ടിട്ടോ കാര്യമില്ല. ഇവിടെ നെല്ലിക്ക കൃഷിയുണ്ട്, പക്ഷേ പ്രൈവറ്റാണ് കേട്ടോ. നമ്മൾ മലയാളികൾ തമിഴ്നാട്ടിലെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആ തമിഴ്നാടിൻ്റെ സ്വന്തം കളറും ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലും ഉണ്ടല്ലോ, അത് നമുക്ക് വേണ്ടുവോളം ഈ ഒരു സ്റ്റേഷനിൽ കിട്ടും കേട്ടോ. അതൊരു പ്രത്യേക രസമാണ് അനുഭവിക്കാൻ. ഈ ഒരു റീജിയനിലെ ഒരു വലിയ സ്റ്റേഷനാണ് സെങ്കോട്ടൈ. ഇവിടുന്ന് ഒരുപാട് ട്രെയിൻ പുറപ്പെടുന്നുണ്ട്. ഇത് വലിയ ജംഗ്ഷനും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലേക്കെല്ലാം ഒരുപാട് ട്രെയിൻ ഇതുവഴി വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ സ്റ്റേഷനാണ്. അതായത് തമിഴ്നാടിൻ്റെ ആ ഒരു തനത് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന അതേ ആ ഒരു സ്റ്റേഷനാട്ടോ ഈ ഒരു സെങ്കോട്ടൈ സ്റ്റേഷൻ. ഇന്നത്തെ യാത്രയിൽ എനിക്ക് കിട്ടിയ കൂട്ടാട്ടോ ഇത്. ഞങ്ങൾ ഒരുപാട് കഥകൾ പറഞ്ഞ് സംസാരിച്ചു. ഇതാണ് പെരുമാൾ മുരുകൻ. അങ്ങനെ എൻ്റെ ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഈ ഒരു ജേണി ഇവിടെ തെങ്കാശിയിലെത്തിയിട്ടുണ്ട്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ട്രെയിൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for.